ഞാൻ ഇന്ന് നിങ്ങളോട് സംസാരിക്കാൻ പോകുന്നത്, നിങ്ങളൊക്കെ കേട്ടിട്ടുണ്ടാവുമായിരിക്കും, ഒരു യുവതി കുറച്ച് നാൾക്ക് മുമ്പ് വിദേശത്ത് പോകാൻ വേണ്ടി സ്വന്തം വീട്ടിൽ നിന്നും കൊച്ചി എയർപോർട്ടിലേക്ക് പോകുമ്പോൾ പോകുന്ന വണ്ടിയിൽ വെച്ച് അവർക്ക് വയറ് സംബന്ധമായ പ്രശ്നങ്ങൾ വരികയും കുറച്ച് കഴിയുമ്പോൾ കണ്ടീഷൻ കണ്ടീഷൻ മോശമാവുകയും അവരെ ഹോസ്പിറ്റലിൽ കൊണ്ടുപോവുകയും അവരവിടെ നിന്ന് മരിക്കുകയും ചെയ്തു. അപ്പോൾ എന്തുകൊണ്ടാണ് ഇവർ മരിച്ചു എന്നുള്ളത് എല്ലാവർക്കും ഭയങ്കര ഒരു സംശയമുണ്ടായി. അപ്പോൾ എയർപോർട്ടിലേക്ക് വരുന്നതിന് മുന്നേ ഫോൺ വിളിച്ചുകൊണ്ട് അരളിപ്പൂ കൊടുത്ത് കുറച്ച് ഇങ്ങനെ ചവച്ചുകൊണ്ടായിരുന്നു ഫോൺ സംസാരിച്ചത്. അപ്പോഴാണ് ഇതിൻ്റെ എല്ലാം ഒരു ആ കൾപ്രിറ്റ് അരളിപ്പൂവാണെന്നുള്ളത് എല്ലാവർക്കും ബോധ്യമായത്. ഇത് വളരെ മുന്നേ തന്നെ നമുക്ക് അറിയുന്ന ഒരു പ്രശ്നമാണ്. ഇത് അരളിപ്പൂ ഒരു മാരക വിഷമാണ്. നമ്മൾക്ക് പലർക്കും അറിയാം, പക്ഷെ അത് വിശ്വസിക്കാൻ പ്രയാസമുണ്ട്. കാരണം വെച്ചാൽ അരളിപ്പൂ നമ്മൾ എല്ലായിടത്തും കാണുന്നതാണ്, കാണുന്നില്ലേ? അരളിപ്പൂ നമ്മളിപ്പോൾ എല്ലാ ഗാർഡനിലും, നമ്മളെ വീട്ടിലൊക്കെ ഇഷ്ടംമാതിരി ഗാർഡനിൽ ഉണ്ട്. അതേപോലെ റോഡ് സൈഡിലാണെങ്കിലും കാണാം. ഇതിൻ്റെ ഏറ്റവും വലിയ പ്രത്യേകത വിവി വിവിധ നിറങ്ങളിൽ അവൈലബിളാണ്. നിങ്ങൾക്ക് അറിയുന്നുണ്ടാവും, അത് വെള്ള, മഞ്ഞ, ചുവപ്പ്, പിങ്ക്, ഇങ്ങനെ ഒരുപാട് വ്യത്യസ്ത നിറങ്ങളിൽ അവൈലബിളാണ്. പിന്നെ ഇത് വളരാൻ വളർത്താൻ വളരെ എളുപ്പമാണ്. കാരണം വെച്ചാൽ മറ്റ് പൂവ് ഇപ്പോൾ റോസൊക്കെ ആണെങ്കിൽ അറിയാം ബുദ്ധിമുട്ട്, ഇതിനതൊരു വിഷമമില്ല, അങ്ങ് വെച്ച് കൊടുത്താൽ അതങ്ങ് ഉണ്ടായിക്കോളും. പിന്നെ ഒരുപാട് പൂക്കളുണ്ടാവും, എല്ലാ സീസണിലും പൂക്കളുണ്ടാവും. ഇതൊക്കെ ഇത് നമ്മളെ ഗാർഡനിലെ ഒരു ഒരു അത്യന്താപേക്ഷിതമായൊരു ഭാഗമായിട്ട് ഈ അരളിപ്പൂ മാറിക്കഴിഞ്ഞു. ഇതിൻ്റെ ഇംഗ്ലീഷിലെ പേര് ഒളിയാണ്ടർ എന്നാണ്. ഇതിൻ്റെ എല്ലാ ഭാഗങ്ങളും വിഷമാണ്. ഇതിൻ്റെ വേര്, തണ്ട്, ഇല, പൂവ്, കായ്, ഏതെടുത്താലും വിഷം. അതിൽ ഏറ്റവും വിഷം അതിൻ്റെ കായാണ്. ഇനി ഞാൻ പറഞ്ഞ കാര്യങ്ങൾ കേട്ടാൽ നിങ്ങൾ കുറച്ച് ഞെട്ടാൻ സാധ്യതയുണ്ട്. കാരണം വെച്ചാൽ ഇതിൻ്റെ ഒന്നോ രണ്ടോ കായ് തിന്നാൽ തന്നെ മരണം സംഭവിക്കാം. ഇതിൻ്റെ അടുത്തതിൻ്റെ പൂ, ഇതിൻ്റെ പൂ ഒരു മൃഗങ്ങളെടുത്തിട്ട് ഇത് മൃഗത്തിൻ്റെ കഴിക്കുകയാണെങ്കിൽ മൃഗത്തിൻ്റെ വെയിറ്റിൻ്റെ ശരീരഭാരത്തിൻ്റെ പോയിൻറ്റ് പൂജ്യം പൂജ്യം അഞ്ച് ശതമാനം വെയിറ്റുള്ള അത്രയും പൂ കഴിച്ചാൽ അത് അത് ആ മൃഗത്തിന് മരണത്തിന് വരെ ഇടയാക്കാം. മനുഷ്യനാണെങ്കിൽ ഒരു ഫിഫ്റ്റീൻ ഗ്രാം പതിനഞ്ച് ഗ്രാം പൂ കഴിച്ചാൽ മനുഷ്യൻ മരണം സംഭവിക്കാം. ഇനി ഇലയുടെ കാര്യം പറയുകയാണെങ്കിൽ ഇപ്പോൾ ഒരു നമുക്കൊരു കുതിരയുടെ കാര്യം എടുക്കാം. ഈ ഇല ഒരു കുതിര ഒരു ഇരുപത് മുതൽ ഒരു മുപ്പത് വരെ ഇല കഴിച്ചാൽ കുതിരക്ക് മരണം സംഭവിക്കും. അതുപോലെ മനുഷ്യന്മാർ അഞ്ചോ ആറോ ഇല കഴിച്ചാൽ മതി, അത് മരണത്തിലേക്ക് നയിക്കും. പക്ഷെ നിങ്ങൾ ആലോചിക്കേണ്ടത് എന്തുകൊണ്ടാണ് മൃഗങ്ങളൊന്നും മരിക്കുന്നല്ലോ? പക്ഷെ മൃഗങ്ങൾക്ക് ഈ അപകടം മണക്കാനുള്ള ആ ഒരു കഴിവ് മൃഗങ്ങൾക്ക് കുറച്ച് കൂടുതലാണെന്ന് എല്ലാവർക്കും അറിയാം. അപ്പോൾ ഒരു പ ഒരു പശുവും ഒരു ആടോ ഇത് കണ്ടാൽ അതൊരു കഴിക്കില്ല, അവർ ഒഴിവായി പോകുന്നത്. അതാണ് അവരെ മരണം കുറവാനുള്ള ഒരു കാരണമായിട്ട് എല്ലാവരും പറയുന്നത്.
ഇനി ഇത് കഴിച്ചു, കഴിച്ചാൽ എന്ത് ചെയ്യും ഡോക്ടറെ അടുത്തത്? അപ്പോൾ കഴിച്ചാൽ നിങ്ങൾ ആദ്യം ചെയ്യേണ്ടത് സംശയിക്കുക. എത്ര വേഗം നമ്മൾ ചികിത്സ തുടങ്ങുന്നോ അത്രയും വേഗം അതിൻ്റെ ഫലം കിട്ടും. നമ്മൾ ട്രീറ്റ്മെൻറ്റ് ലേറ്റ് ആയാലാണ് പ്രശ്നങ്ങൾ കൂടുതലുണ്ടാവുക. എന്താണ് ഡോക്ടർ ഇതിൻ്റെ കഴിച്ചാലുള്ള നമ്മളെ ഫല ഇത് പാർശ്വഫലങ്ങൾ? ഇത് നമ്മളെ ഗ്യാസ്ട്രോഇൻറ്റസ്റ്റൈനൽ സിസ്റ്റം, അതായത് വയറ്റിനെ ബാധിക്കാം, അത് നമ്മളെ ഞരമ്പിനെ ബാധിക്കാം, ഹാർട്ടിനെ ബാധിക്കാം. ഏറ്റവും മാരകമായിട്ട് ബാധിക്കുന്നത് ഹാർട്ടിനാണ്. അപ്പം ഗ്യാസ്ട്രോ ഇൻഡസ്ട്രിയൽ സിസ്റ്റത്തിനെ ബാധിച്ചാൽ യൂഷ്വലി ഉണ്ടാകുന്ന എന്താണ്? നോസിയ, അതായത് ഓക്കാനം വരാം, ഛർദ്ദിക്കാം, വയറുവേദന വരാം, വയറ്റിൽ നിന്ന് ഡയറിയ, വയറ്റിൽ നിന്ന് പോക്ക് വരാം, ഇതൊക്കെ ഉണ്ടാവാം. ഞരമ്പിനെ ബാധിച്ചാൽ സാധാരണ നമുക്ക് ഒരു ഒരു ടിംഗ്ലിംഗ് സെൻസേഷൻ ഉണ്ടാവാം, നമ്പ്നെസ്, മരവിപ്പ്, നമുക്ക് റെസ്റ്റ്ലെസ്നെസ്, അടങ്ങിയിരിക്കാൻ പറ്റാത്ത ഒരു ഇറിറ്റ ഇറിറ്റബിലിറ്റി ഉണ്ടാകും, സ്വഭാവത്തിൽ പല മാറ്റങ്ങളും കാണാം. ഏറ്റവും പ്രധാനം പറഞ്ഞാൽ കാർഡിയാക്. ഇതെല്ലാം നമ്മൾ ചെയ്ത വിട്ടാൽ കാർഡിയാക് ഹാർട്ടിനെ അഫക്റ്റ് ചെയ്താൽ ഏറ്റവും കൂടുതലായിട്ട് ഉണ്ടാകുന്നതാണ് ബ്രാഡിക്കാർഡിയ. ഹാർട്ടിൻ്റെ അടിയിൽ സ്പീഡ് കുറഞ്ഞു വരും, അത് എണ്ണം കുറഞ്ഞു വരും. സാധാരണ ഒരു അറുപതിൽ മേലെ അടിക്കണമല്ലോ, ഇത് എണ്ണം വളരെ കുറഞ്ഞു വരും. അതുകൂടാതെ ഹൈപ്പർ കലീമിയ, ശരീരത്തിലെ പൊട്ടാസ്യത്തിൻ്റെ അംശം വല്ലാതെ കൂടും. പൊട്ടാസ്യം ഹാർട്ടിൻ്റെ വല്ല എല്ലാം ഒരു വലിയ ടോക്സിക് സബ്സ്റ്റൻസാണ് പൊട്ടാസ്യം. പിന്നെ എ വി ബ്ലോക്ക്, നമ്മൾ ഹാർട്ടിൻ്റെ, നമ്മളൊക്കെ ഇത് മെഡിക്കൽ ടെർമിനോളജി പോലെ എ വി ബ്ലോക്ക് ഉണ്ടാവാം, വെൻട്രിക്കുലർ അറിത്മിയാസ് ഉണ്ടാവാം, വെൻട്രിക്കുലർ ഫിബ്രിലേഷൻ, ഇങ്ങനെ ഒരുപാട് കാർഡിയക് പ്രശ്നങ്ങൾ ഇതിനെ കൊണ്ട് ഉണ്ടാകാം. പിന്നെ സാധാരണ കഴിച്ചിട്ട് ഒരു മൂന്നോ നാലോ മണിക്കൂറിന് അകം ആദ്യം തുടങ്ങുക വയറ്റിലെ പ്രശ്നങ്ങളാണ്. ഈ നേരത്തെ പറഞ്ഞ യുവതിക്കുണ്ടായ പോലെ വയറ്റിലെ പ്രശ്നങ്ങൾ, ഓക്കാനം, ഛർദി, വയറ്റിൽ നോക്ക്, ഇതൊക്കെയായിട്ടാണ് പ്രശ്നം ചെയ്യുക. അപ്പം നമ്മൾ ഇതിൻ്റെ സംശയമാണ് ഇതിൻ്റെ പ്രധാന ചികിത്സ. നമ്മൾ സംശയിക്കുക, എത്രയും വേഗം ചികിത്സിക്കാൻ സൗകര്യമുള്ള ഹോസ്പിറ്റലിലേക്ക് പേഷ്യൻറ്റിനെ കൊണ്ടുപോവുക. എന്താണ് ഡോക്ടറെ ചികിത്സ? ചികിത്സ പറഞ്ഞാൽ ആദ്യം ചെയ്യേണ്ടത് നമ്മൾ എല്ലാ വിഷവും കഴിച്ചാൽ ചെയ്യുന്ന സ്റ്റൊമക്ക് വാഷ് വരും. അതായത് നമ്മൾ മൂക്കിലെ ട്യൂബിട്ട് വയറ് വയറിലേക്ക് ഇട്ടിട്ട് ആ കഴിച്ചതിൽ ഒരു ഭാഗം നമുക്ക് എടുത്ത് മാറ്റാൻ പറ്റുമെന്ന് ശ്രമിക്കുക. അതാണ് സ്റ്റൊമക്ക് വാഷ്. അത് നമ്മൾ യൂഷ്വലി കഴിച്ച് ഒന്നോ രണ്ടോ മണിക്കൂറിൽ തന്നെ ചെയ്യണം, എന്നാലേ അതിൻ്റെ ഒരു ഗുണം കിട്ടും. അടുത്ത ചെയ്യേണ്ടത് ആക്ടിവേറ്റഡ് ചാർക്കോൾ എന്ന് പറയും. അത് നമുക്ക് ഹോസ്പിറ്റലിലത്തെ സ്റ്റാഫിനൊക്കെ അറിയുന്നുണ്ടാവും. അതായത് നമ്മൾ എല്ലാ വിഷം അധിക വിഷങ്ങളും കഴിച്ചാൽ നമ്മൾ ഇതിൻ്റെ അതിൻ്റെ അബ്സോർപ്ഷൻ കുറക്കാൻ വേണ്ടി ഉപയോഗിക്കുന്ന സാധനമാണ് ഈ ആക്ടിവേറ്റഡ് ചാർക്കോൾ. ഇത് നമുക്ക് രണ്ടോ മൂന്നോ തവണ കൊടുക്കേണ്ടി വന്നേക്കാം. അത് കൊടുത്തു വെക്കുക. അതായത് ശരീരത്തിലേക്ക് കയറിയ വിഷം അധികം കയറാതെ ശ്രദ്ധിക്കുന്നതാണ് ഇത് ചെയ്യുന്നത്. പിന്നെ കയറി പിന്നെ എന്താ ചെയ്യുക, എല്ലാ എമർജൻസിയും ട്രീറ്റ് ചെയ്യുന്നവർ ഫ്ലൂയിഡ് ആൻഡ് ഇലക്ട്രോലൈറ്റ് ബാലൻസ്, അതായത് നമ്മൾ അവരുടെ ശരീരത്തിൽ നിർജ്ജലീകരണമോ അല്ലെങ്കിൽ ഛർദ്ദിച്ചാൽ നിർജ്ജലീകരണമോ അതൊക്കെ ചെയ്ത് അതിന് മറ്റ് ചികിത്സയെല്ലാം ഹോസ്പിറ്റലിൽ നിന്ന് കൊടുക്കേണ്ടി വരും. പിന്നെ അസിഡോസിസ്, അതായത് ഇതിൻ്റെ വേറൊരു പ്രശ്നമുണ്ട് അസിഡോസിസ്, നമ്മുടെ ശരീരത്തിൻ്റെ ആസിഡിൻ്റെ അംശം കൂടും, അതിൻ്റെ ട്രീറ്റ്മെൻറ്റ്. അതാ പറഞ്ഞാൽ ഏറ്റവും സൗകര്യമുള്ള ഹോസ്പിറ്റലിലേക്ക് തന്നെ ഇത് എത്രയും പെട്ടെന്ന് പേഷ്യൻറ്റിനെ നിങ്ങൾ എത്തിക്കണം. പിന്നെ ഉണ്ടാകുന്നത് ഞാൻ നേരത്തെ പറഞ്ഞ പോലെ complications, cardiac complication, most dreaded complications ഉണ്ടാവുക കാർഡിയാക്കാണ്. കാർഡിയാക്കിൽ ഉണ്ടാകുന്നത് ബ്രാഡിക്കാർഡിയ. അപ്പോൾ ഹാർട്ടിൻ്റെ അടി കുറഞ്ഞാൽ നമ്മളെന്ത് ചെയ്യുക? സാധാരണ നമ്മൾ പേഷ്യൻറ്റിന് അട്രോപ്പിൻ എന്ന് പറഞ്ഞാൽ മരുന്ന് ചിലപ്പോൾ കൊടുക്കേണ്ടി വന്നേക്കാം. പിന്നെ വളരെ എമർജൻസി സിറ്റുവേഷനിൽ ഒരു പേസിങ്, അതായത് നമ്മൾ പേസ് മേക്കർ നിങ്ങൾ കേട്ടിട്ടുണ്ടാവില്ലേ, ഈ പേസ് മേക്കർ വരെ വെക്കേണ്ടി വന്നേക്കാം പേഷ്യൻറ്റിനെ രക്ഷിക്കാൻ വേണ്ടിയിട്ട്. പിന്നെ ചെയ്യുന്ന വെൻട്രിക്കുലർ അരിത്മിയ ലിഡോകൈൻ പോലുള്ള ഡ്രഗുകൾ കൊടുക്കാം. പിന്നെ വെൻട്രിക്കുലർ അരിത്മിയയുടെ മറ്റ് ട്രീറ്റ്മെൻറ്റ്. ഇതിനെ നിങ്ങൾ അറിഞ്ഞിരിക്കേണ്ട പ്രധാന കാരണം, ഇതിന് സ്പെസിഫിക് ആയിട്ടൊരു ട്രീറ്റ്മെൻറ്റ് ഇല്ല, ഒരു ആൻറ്റിഡോട്ട് അവൈലബിൾ. ആൻറ്റിഡോട്ട് പറഞ്ഞാൽ ഇതൊരു കാർഡിയാക് ഗ്ലൈക്കോസൈഡാണ്. ഇത് ഈ ഒലിയാണ്ടറിലെ poison it's a cardiac glycoside. നമ്മൾ ഡിജോക്സിൻ എന്ന് പറഞ്ഞ മരുന്നിനെ പറ്റി നിങ്ങൾ ചിലവരും കേട്ടിട്ടുണ്ടാവും. ഈ മരുന്നിനെ പോലുള്ളൊരു ആക്ഷനാണ് ഇതിന് വരിക. അപ്പോൾ നമുക്കുള്ള അവൈലബിൾ ഒരു പറയുന്ന ഒരു treatment digoxin specific antibody fragments ആണ് ഇതിൻ്റെ ട്രീറ്റ്മെൻറ്റ് പറയുന്നത്. പക്ഷേ ഇത് വളരെ സീരിയസ് ആയ കേസിൽ കൊടുക്കാം. പക്ഷേ ഇത് നമ്മുടെ നാട്ടിലൊന്നും അവൈലബിൾ ആണോന്ന് എനിക്കറിയില്ല, ഉണ്ടാവാൻ ചാൻസ് കുറവാണ്. അപ്പോൾ ഇതാണ് ട്രീറ്റ്മെൻറ്റ്. ഞാൻ ഇത്രയും പറഞ്ഞ സ്ഥിതിക്ക് നിങ്ങളൊന്നും കൂടെ പറഞ്ഞിട്ടാണ്, അരളി നിങ്ങൾ വിചാരിക്കുന്ന പോലെ അത് വളരെ മാരകമായൊരു സസ്യമാണ്. നമ്മുടെ പൂക്കൾ പിന്നെ പൂന്തോട്ടത്തിലുണ്ടാകുന്ന ഏറ്റവും മാരകമായ വിഷമാണ് അരളി. പ്രത്യേകിച്ച് കുട്ടികളെ നിങ്ങൾ ഈ ഇതുമായിട്ടുള്ള എല്ലാ കോണ്ടാക്റ്റും നിങ്ങൾ ഒഴിവാക്കണം. അതുകൊണ്ടാണ് ഇപ്പം രണ്ടായിരത്തി ഇത് കാര്യമായിട്ട് ഉപയോഗിക്കുന്നതിനാണ് ക്ഷേത്രങ്ങളിൽ പൂജയ്ക്ക് ഉപയോഗിക്കുന്ന സാധനമാണ്. അപ്പോൾ അതുകൊണ്ട് ഇപ്പോൾ രണ്ടായിരത്തി അഞ്ഞൂറ് ക്ഷേത്രങ്ങളിൽ അരളി ഉപയോഗിക്കുന്നത് ബാൻ ചെയ്ത് കഴിഞ്ഞു ആൾറെഡി, അതിൻ്റെ ഇതിൻ്റെ ഈ വിഷങ്ങൾ, ദൂഷ്യവശങ്ങൾ അറിഞ്ഞിട്ട്. അതുകൊണ്ട് കുട്ടികളെ യാതൊരു കാരണവശാലും ഇത്തരം പൂക്കളോ അതിൻ്റെ ചെടികളായിട്ടുള്ള കോണ്ടാക്റ്റ് നിങ്ങൾ ഒഴിവാക്കണം. പിന്നെ അഥവാ കഴിച്ച് പോയാൽ കഴിച്ച് പോയാൽ എത്രയും പെട്ടെന്ന് നല്ല സൗകര്യമുള്ളൊരു ഹോസ്പിറ്റലിലെത്തുക. ഇതുവഴി നമുക്ക് വലിയ പ്രശ്നങ്ങളും, അതായത് മരണം വഴിയുള്ള പ്രശ്നങ്ങൾ ഒഴിവാക്കാൻ സാധിക്കും.